ടിക്കറ്റ് ഓഫ് ഫിനാലയിൽ ഒരു ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. chorch sidhandham എന്ന് പറഞ്ഞ ഒരു ടാസ്ക് ആയിരുന്നു. ഈ ടാസ്കിൽ നമ്മുടെ അർജുനും നന്ദനയും തമ്മിൽ ആയിരുന്നു ആ ഗെയിമിൽ തൊട്ടടുത്ത് നിന്നുണ്ടായിരുന്നത്. അതിൽ അർജുൻ്റെ ബാഗ് തട്ടിപ്പറിക്കുന്ന ഒരു അവസ്ഥയിൽ അർജുൻ്റെ ബാഗിൻ്റെ വള്ളി ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വള്ളി പൊട്ടിയ സമയത്ത് എന്താ പറയുക, അർജുൻ പറഞ്ഞു ഞാൻ ആ വള്ളി ഒന്ന് കെട്ടട്ടെ, എന്നിട്ട് നമുക്ക് ഗെയിം ആരംഭിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നന്ദനയ്ക്ക് തീരെ ക്ഷമയില്ലായിരുന്നു. ആ സമയത്ത് നമ്മുടെ അർജുൻ ബാഗ് കൊണ്ടും ശരീരം കൊണ്ടും ഒന്ന് കുടഞ്ഞു. അതിൽ നമ്മുടെ നന്ദന ഷെയ്ക്കായി അർജുൻ്റെ കാലിൻ്റെ ഭാഗത്ത് വീണുണ്ടായിരുന്നു. അങ്ങനെ നന്ദനയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഇതാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഗെയിമിൽ നമ്മുടെ സായിയും സിജോയുമായിട്ടുള്ള ഒരു ഒത്തുകളി നല്ലോണം ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എവിടേക്കാണ് എത്തുക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. എല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കില്ലേ. നമ്മൾ ഏക വ്യക്തിയായിട്ട് കളിക്കാനല്ലേ അവിടെ എത്തിപ്പെട്ടത്. പക്ഷെ അവിടെ ഒരു ഗ്രൂപ്പ് കളി നല്ലോണം നടക്കുന്നുണ്ട്. ഇതൊക്കെ ലാസ്റ്റ് നമ്മൾ പുറത്തേക്കുള്ള ഒരു വഴിയിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്. നല്ലോണം കളിക്കുക. ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ഇതിൽ. ഓക്കെ.